السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجزاء سيئة سيئة مثلها ومن عفا وأصلح فأجره على الله إنه لا يحب الظالمين. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിൽ ഏറ്റവും മഹത്തായ ഗുണങ്ങളിൽ ഒന്നാണ് വിട്ടുവീഴ്ച, അൽ അഫു. എന്താണ് വിട്ടുവീഴ്ച? അഫു എന്നത് ആ അറബി പദത്തിന്റെ അർത്ഥം വരുന്നത് ക്ഷമിക്കുക, അതുപോലെ തന്നെ ദോഷം മറയ്ക്കുക എന്നൊക്കെയാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഗുണവിശേഷ നാമങ്ങളിൽ ഒന്നാണ് അൽ അഫു, അതുപോലെ തന്നെ അൽ ഗഫാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവൻ തന്നെ ക്ഷമയുടെയും ദയയുടെയും മാതൃകയായിരുന്നു. ഇപ്പൊ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ശൂറായിലെ നാൽപ്പതാമത്തെ വചനത്തിലൂടെ പറയുകയാണ്, വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ് ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. ഒരു ദോഷത്തിന് സമാനമായ ശിക്ഷ നൽകാമെങ്കിലും ക്ഷമിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കും. തീർച്ചയായും അള്ളാഹു അനീതിക്കാരെ സ്നേഹിക്കുന്നില്ല. അപ്പൊ ന്യായമായ പ്രതികാരം അനുവദനീയമാണ്, പക്ഷെ അതിനേക്കാളും ഏറ്റവും ഉത്തമം ക്ഷമയും ദയയും അവലംബിക്കുക എന്നാണ്. അപ്പൊ അള്ളാഹു സ്വയം ക്ഷമിക്കുന്നവർക്കായി പ്രതിഫലം നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ സൂറത്ത് നൂറിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങളിൽ സമ്പത്ത് ലഭിച്ചവരും വിശ്വാസത്തിലും മഹത്തായവരുമായവർ ബന്ധുക്കളെയും പാവങ്ങളെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിർഭാഗ്യരായവരെയും സഹായിക്കാതിരിക്കരുത്. അവർ ക്ഷമിക്കട്ടെ, അവഗണിക്കട്ടെ, അള്ളാഹു നിങ്ങളെ ക്ഷമിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹു ഏറ്റവും ക്ഷമയുള്ളവനും കനിവുള്ളവനുമാണ്. അപ്പൊ മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചാൽ നമ്മൾ അവരോട് ക്ഷമിക്കണം. കാരണം അള്ളാഹുവിൽ നിന്നുള്ള ക്ഷമ നമുക്ക് ലഭിക്കും. അപ്പൊ ക്ഷമിക്കുക മാത്രമല്ല, മനസ്സിൽ ആ വിഷമം സൂക്ഷിക്കാതെ ഹൃദയത്തിൽ നിന്ന് അത് പൂർണ്ണമായും ക്ഷമിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പരസഹായം ചെയ്താൽ അള്ളാഹു നിങ്ങളെ ഉയർത്തും, ക്ഷമിക്കൂ, അള്ളാഹു നിങ്ങളെ ആദരിക്കും. അപ്പൊ ക്ഷമിക്കാൻ കഴിയുന്നവർക്ക് അള്ളാഹുവിന്റെ ആദരവും ഉയർച്ചയും ലഭിക്കും. അപ്പൊ ദുഃഖം പകരുന്നവർക്കും ഭയ ദയോടെ പെരുമാറുക. നമ്മളോട് നമുക്ക് ദുഃഖം പകരുന്നവരോട് നമ്മൾ ദയോടെ പെരുമാറുക. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. വിശ്വാസം പറയുകയാണ്, തന്റെ സഹോദരനോട് ക്ഷമിക്കുന്ന ഏത് അടിമയോടും അള്ളാഹു കരുണ കാണിക്കും. അള്ളാഹു അവന് തന്റെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യും. വിശ്വാസികൾ തമ്മിൽ ക്ഷമയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ക്ഷമിക്കുന്നവർക്കായി അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകും. ഈ ഒരു ആയത്തിന്റെ വിശദീകരണമായിട്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുകയാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നത് ഹൃദയശുദ്ധിയിലേക്ക് ശുദ്ധിയിലേക്കുള്ള ഏറ്റവും വലിയ മാർഗങ്ങൾ മാർഗത്തിലൊന്നാണ്. അതുപോലെ തന്നെ ദയ, ക്ഷമ, സഹനശീലം എന്നിവയെ ഒരുമിച്ച് സ്വീകരിച്ചാൽ വിശ്വാസം പൂർത്തിയാവും. ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, നമുക്ക് ദുർജനങ്ങളോട് പ്രതികാരം ചെയ്യാമെങ്കിലും ക്ഷമിക്കുമ്പോൾ അള്ളാഹുവിന്റെ കരുണ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തിരിഞ്ഞു നോക്കുന്നവനാകണമെങ്കിൽ ക്ഷമിക്കാനും സഹിക്കാനും നമ്മൾ പഠിക്കണം. അപ്പോൾ ക്ഷമിക്കാൻ മനസ് ക്ഷമിക്കാൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, അതായത് ക്ഷമിച്ചാൽ മനസ്സിന്റെ ഭാരം ഇല്ലാതാകും. അതുപോലെ തന്നെ ക്ഷമ ചെയ്യുക എന്നത് നമ്മെ വലിയവരാക്കും. അപ്പൊ പ്രതികാരമല്ല, മറിച്ച് ക്ഷമയാണ് മുസ്ലിങ്ങൾ അവലംബിക്കേണ്ടത്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലും മറ്റ് ബന്ധുമിത്രാദികൾക്കിടയിലും ക്ഷമയുടെ ഗുണം നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിട്ടുവീഴ്ചയുടെ ഗുണങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുകയും വേണം. അപ്പോൾ നമ്മൾ തിരിച്ച് റമദാൻ മാസം ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും മാസമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ക്ഷമ നേടാൻ മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്ന് നമ്മൾ അവലംബിക്കണം. നമ്മൾ തിരിച്ച് സീറയിലേക്ക് വരികയാണ്. സീറത്തുൻ നബവിയ്യ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അങ്ങനെ ആ ഒരു പരസ്യ പ്രബോധനം അവസാനിപ്പിച്ച്, അല്ല രഹസ്യ പ്രബോധനം അവസാനിപ്പിച്ച് പരസ്യ പ്രബോധനത്തിലേക്ക് കടന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ജനങ്ങളുടെ അവരുടെ ആ ദൈനംദിന ജീവിതത്തിൽ എല്ലാവരും മുഴുകിയിരിക്കുന്ന വേളയിൽ, അതായത് വ്യാപാരികൾ തങ്ങളുടെ ചരക്കുകൾ വിളിച്ചു കൂവുന്നു, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്നു, മുതിർന്നവർ കാബയ്ക്ക് ചുറ്റും വിഗ്രഹങ്ങൾക്ക് മുന്നിൽ തല കുനിക്കുന്നു. എന്നാൽ ആ ഒരു ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഫാ കുന്നിന്റെ മുകളിലേക്ക് കയറുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ വിളിച്ചു പറയുകയാണ്, യാ സബാഹ, ഓ ജനങ്ങളെ ശ്രദ്ധിക്കൂ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ശബ്ദം അവരെ അവരെ ആ കേൾക്കുകയും അവർ ചോദിച്ചു, എന്താണ് നിന്റെ സന്ദേശം? ഇന്നും നീ വീണ്ടും എന്തോ പുതിയ കഥയുമായി വന്നിരിക്കുകയാണെന്ന രീതിയിൽ അവർ മറുപടി പറഞ്ഞു. ചിലർ പരിഹസിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശാന്തമായി നിന്നുകൊണ്ട് അവർക്ക് മറുപടി പറയുകയാണ്, നിന്നെ സൃഷ്ടിച്ച നിങ്ങളെ സൃഷ്ടിച്ച ഏകനായ ദൈവത്തെ ആരാധിക്കാൻ ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. അതായത് ഈ കല്ലും മരവും നിങ്ങളെ രക്ഷിക്കില്ല. ഒരു ദിവസം നിങ്ങൾ മരണം കാത്തിരിക്കുന്നു, അന്ന് ആര് നിങ്ങളുടെ കൂടെ നിൽക്കും? പക്ഷെ അത് വളരെ വളരെ ലളിതമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചെങ്കിലും അതിൽ വളരെ ഒരു ശക്തി ഉണ്ടായിരുന്നു. അപ്പം ജനക്കൂട്ടത്തിൽ നിന്ന് ചിലർ ചിരിക്കുകയും നിന്റെ മനസ്സ് തെറ്റിപ്പോയോ മുഹമ്മദ് എന്ന രീതിയിൽ അവർ പരിഹസിച്ചു. എന്നാൽ ചിലർ പ്രത്യേകിച്ച് ഹൃദയം തുറന്ന് അത് ശ്രവിച്ചവർ അത് ആഴത്തിൽ മനസ്സിലാക്കിയതെന്ന് കാണാൻ സാധിക്കും. പക്ഷെ മുശ്രിക്കുകളുടെ നേതാക്കന്മാർക്ക്, അതായത് അബൂജഹലിനും അബൂലഹബിനും ഇതൊരു വെല്ലുവിളിയായി തോന്നുകയാണ്. അത് ഇവനെ നമ്മൾ നിശബ്ദനാക്കണം എന്നവർ പരസ്പരം പ്രതിജ്ഞയെടുക്കുകയാണ്. അങ്ങനെ പരസ്യമായ ദഅവത്തിന്റെ ആദ്യ ദിനം മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികൾക്കും ഒരു പീഡനത്തിന്റെ കാലഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്നിട്ട് അവർ അതിൽ നിന്ന് പിന്മാറിയില്ല. കാരണം അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം ഉണ്ടെന്ന്. അപ്പം ഒരു സഫാ കുന്നിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ ആ ഏകദൈവ വിശ്വാസത്തിലേക്ക് വിളിച്ച ശേഷം മക്കയിൽ ആ വിശ്വാസികൾക്ക് സഹിക്കേണ്ടി വന്നത് ഒരുപാട് പീഡനങ്ങളായിരുന്നു. ഒന്നാമതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഇവൻ അതായത് ആ ഈ രീതിയിൽ നബി സംസാരിച്ചപ്പോൾ അവർ പറയുകയാണ്, ഇവൻ നമ്മുടെ വിഗ്രഹങ്ങളെ നിന്ദിക്കുന്നു, നമ്മുടെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നു എന്നവർ പരസ്പരം പറയാൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അബൂജഹൽ എന്ന ക്രൂരനായ നേതാവ് മുന്നോട്ട് വന്ന് പറഞ്ഞു, ഇവനെ തടഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ ഇവന്റെ പിന്നാലെ പോകും. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ബിലാൽ റളിയല്ലാഹുവിന്റെ കഥ. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദേശം കേട്ട് ആദ്യം വിശ്വാസം സ്വീകരിച്ച ഒരാളായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു ഒരു അടിമയായിരുന്നു. കറുത്ത നിറവും ദുർബലമായ ഒരു ശരീരവുമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ യജമാനായിരുന്ന ഉമയ്യ ഇബ്നു ഖലഫ് കേൾക്കുകയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു മുഹമ്മദിന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന്. അപ്പൊ ഇത് കേട്ട ഉടനെ രോഷാകുലനായ അദ്ദേഹം ബിലാലിനെ പിടിച്ച് മക്കയിലെ മണൽപ്പരപ്പിലേക്ക് വലിച്ചിഴച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പുറത്തൊരു കല്ലെടുത്ത് വെച്ചു. നിന്റെ ഈ പുതിയ ദൈവത്തെ മറക്കൂ, ലാത്തിനെയും ഉസ്സയെയും ആരാധിക്കൂ എന്ന് ഉമയ്യ പറയുകയാണ്. പക്ഷെ ബിലാൽ റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടിയില്ല. അപ്പം സൂര്യൻ ആ കനത്ത് വെയി നട്ടുച്ച വെയിലത്താണ് കിടത്തുന്നത്. അതുപോലെ മണൽ ആ തൊലി പൊള്ളിച്ചു നമുക്ക് കാണാൻ സാധിക്കും ഹദീസുകളിൽ. എന്നിട്ടും ബിലാൽ റളിയല്ലാഹു അൻഹു വായിൽ നിന്ന് ഒരു വാക്ക് മാത്രമേ പറഞ്ഞു, അഹദ് അഹദ്, ഏകനാണ് ഏകനാണ്. പക്ഷെ വളരെ ദുർബലമായിരുന്നു ആ ശബ്ദം. പക്ഷെ ആ ശബ്ദത്തിന്റെ ശക്തി ഉമയ്യയെ പോലും ഞെട്ടിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു എത്തുകയും അവർ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിലയ്ക്ക് വാങ്ങി സ്വതന്ത്രനാക്കി നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ ബിലാൽ റളിയല്ലാഹുവിന്റെ മനസ്സ് അതിനു മുമ്പേ തന്നെ സ്വതന്ത്രമായിരുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സത്യത്തിന്റെ സ്വാതന്ത്ര്യം ബിലാൽ റളിയല്ലാഹു അൻഹു അതിനു മുമ്പേ ലഭിച്ചിരുന്നു. അപ്പൊ പീഡനം ബിലാൽ റളിയല്ലാഹുവിന് മാത്രമല്ല ലഭിച്ചത്. നമുക്ക് കാണാൻ സാധിക്കും സുമയ്യ ബിൻത് ഖയ്യാത്ത് റളിയല്ലാഹു അൻഹ എന്ന സ്ത്രീയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ, അതായത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയത്തിലേക്ക് കടന്നു വന്നിരുന്നു. അപ്പൊ അവരൊരു അടിമയായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് യാസിർ റളിയല്ലാഹു അൻഹു മകൻ അമ്മാർ റളിയല്ലാഹു അൻഹു അവരോടൊപ്പം തന്നെ വിശ്വാസം സ്വീകരിച്ചിരുന്നു. മുശ്രിക്കുകൾ അവരെ പിടികൂടുകയും നിന്റെ മകനെ രക്ഷിക്കണമെങ്കിൽ മുഹമ്മദിനെ ഉപദ ഉപേക്ഷിക്കൂ എന്ന് സുമയ്യ റളിയല്ലാഹു അൻഹയോട് അവർ പറഞ്ഞു. പക്ഷേ സുമയ്യ റളിയല്ലാഹു അൻഹു തല ഉയർത്തി പറഞ്ഞു, എന്റെ റബ്ബ് അള്ളാഹു മാത്രമാണ്, അതുപോലെ തന്നെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ ദൂതനുമാണെന്ന് സുമയ്യ റളിയല്ലാഹു അൻഹ അവരോട് പറയുകയാണ്. ആ അബൂജഹൽ ദേഷ്യം കൊണ്ട് ഇത് ഒരു കുന്തവുമായി അവരുടെ മുന്നോട്ട് വരികയാണ്. നിന്റെ അവസാന വാക്ക് എന്താണെന്ന് അബൂജഹൽ സുമയ്യ റളിയല്ലാഹു അൻഹു അൻഹയോട് ചോദിക്കുകയാണ്. അപ്പൊ സുമയ്യ റളിയല്ലാഹു അൻഹ ശാന്തമായി പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അടുത്ത നിമിഷം കുന്തം കൊണ്ട് കുത്തി സുമയ്യ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയാണ്. അങ്ങനെ മക്കയിലെ ആദ്യ രക്തസാക്ഷി ജനിക്കുകയാണ് സുമയ്യ റളിയല്ലാഹു അൻഹ. അതുപോലെ തന്നെ അവരുടെ ഭർത്താവായ യാസിർ റളിയല്ലാഹു അൻഹുവും ആ പീഡനത്തിൽ മരണപ്പെടുകയാണ്. മകനായ അമ്മാർ റളിയല്ലാഹു അൻഹു മാത്രമേ ജീവനോടെ രക്ഷപ്പെട്ടതായി കാണാൻ സാധിക്കും. അപ്പൊ മുശ്രിക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇതുപോലെ ഉപദ്രവിച്ചതായി കാണാൻ സാധിക്കും. ഒരു ദിവസം കഅബയ്ക്ക് സമീപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ ഉഖ്ബ ഇബ്നു അബീ മുഅത്ത എന്നൊരു വ്യക്തി ഒട്ടകത്തിന്റെ കുടൽമാല എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ വലിച്ചെറിഞ്ഞു. അപ്പൊ ആ ഭാരം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സുജൂദിൽ നിന്ന് പൊങ്ങാൻ പറ്റിയില്ലെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ചുറ്റും നിന്നവരെല്ലാം ചിരിക്കുകയാണ്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശാന്തനായി നിൽക്കുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായിരുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടി വന്നാണ് അത് നീക്കിയത്. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എന്തിനാണ് ഉപ്പയെ ഇങ്ങനെ നിങ്ങൾ ഉപദ്രവിക്കുന്നതെന്ന്? അതിന് മറുപടിയായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫാത്തിമ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒപ്പമുണ്ട്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മാവനായിരുന്ന അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീലു മുള്ളുള്ള കമ്പുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വഴിയിൽ, വീടിന്റെ വഴിയിൽ വിതറുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ മുള്ളുകൾ തറച്ച് രക്തം വാർന്നു എന്നും ചരിത്രഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർക്ക് മാർഗദർശനം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന രീതി. അപ്പൊ ഈ പീഡനങ്ങൾ കണ്ടു നിന്നവർക്ക് തോന്നി ഈ ഒരു ആശയം കൊണ്ടുവന്നവർ ഇവർ തോറ്റു പിന്മാറുമെന്ന് തോന്നി. പക്ഷെ സത്യം മറ്റൊന്നാണ്. കാരണം ഓരോ ക്രൂരതയും വിശ്വാസികളുടെ ഹൃദയത്തിൽ ഒരു തീപ്പൊരി പോലെ ആ ഒരു ആശയത്തിന് ബലം കൂട്ടി. ബിലാൽ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ, യാസിർ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, ഇവരുടെ ധൈര്യം കണ്ട് കൂടുതൽ പേർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശത്തിലേക്ക് അടുത്തു വന്നു. അപ്പൊ മുശ്രിക്കുകൾക്ക് മനസ്സിലായി ഈ ഒരു ആശയത്തിന്റെ തീ അണയ്ക്കാൻ അവർക്ക് കഴിയില്ല എന്ന്. അപ്പൊ മുശ്രിക്കുകളുടെ ഈ പീഡനം കനത്തപ്പോൾ വിശ്വാസികളുടെ ഹൃദയങ്ങൾ പരീക്ഷിക്കപ്പെടുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പോലുള്ളവർ കനലിൽ കിടന്നു, അതുപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹു പോലുള്ളവർ ജീവൻ നൽകി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകൾ മുള്ളിൽ മുറിഞ്ഞു. അപ്പൊ ഇനി എത്ര നാൾ ഇങ്ങനെ ഈ പീഡനം സഹിച്ച് ജീവിക്കുമെന്ന് ചിലരുടെ മനസ്സിൽ ചോദിച്ചു. അപ്പൊ ഒരു ദിവസം വിശ്വാസികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒത്തുകൂടിയ സന്ദർഭം, അപ്പൊ അവരുടെ മുഖങ്ങളിൽ ക്ഷീണവും ഭയവും കലർന്നിരുന്നതായി കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ കഷ്ടപ്പാട് സഹിക്കുന്നത്, എപ്പോഴാണ് ഈ പീഡനം അവസാനിക്കുക എന്ന് ഒരാൾ ചോദിക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നോക്കി പറയുകയാണ്, നിന്നെ സൃഷ്ടിച്ചവൻ നിന്നെ കാണുന്നുണ്ട്, നിന്റെ ഓരോ കണ്ണീർ തുള്ളിയും അവന്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, ക്ഷമിക്കുക, അള്ളാഹുവിന്റെ സഹായം അടുത്തു വരുന്നുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിന്റെ മുമ്പ് വന്നവർക്കും ഇതുപോലെ പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചിലരെ രണ്ടായി മുറിച്ചു, ചിലരെ കനലിലിട്ടു, പക്ഷേ അവർ ഒരിക്കലും തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിച്ചില്ല. അപ്പം നിനക്ക് അവരെക്കാൾ വലിയ പരീക്ഷണം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നില്ല എന്നും സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വിശ്വാസം പറയുകയാണ്. അപ്പൊ ആ വാക്കുകൾ കേട്ടപ്പോൾ അവരുടെ ഹൃദയത്തിൽ ഒരു തണുപ്പ് പടർന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ തനിച്ചല്ല എന്നവർ പരസ്പരം പറയുകയുണ്ടായി. അങ്ങനെ ഒരു രാത്രി ഒരു രാത്രി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്നൊരു ദർശനം ലഭിക്കുകയാണ്, ഒരു സ്വപ്ന രൂപത്തിൽ. വിശ്വാസം വിശ്വാസികളോട് പറയുകയാണ്, ഞാനൊരു മനുഷ്യനെ കണ്ടു, അവന്റെ ശരീരം മുശ്രിക്കുകൾ രണ്ടായി മുറിച്ചു കീറി. പക്ഷെ അവന്റെ ഖബറിൽ ഞാൻ നോക്കിയപ്പോൾ അത് പച്ചപ്പുള്ളൊരു തോട്ടമായിരുന്നു. അവിടെ അവന് സമാധാനം ലഭിക്കുകയുണ്ടായി. സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പൊ ഈ വാക്കുകൾ കേട്ട് സുമയ്യ റളിയല്ലാഹു അൻഹു അൻഹയുടെ മകനായ അമ്മാർ റളിയല്ലാഹു അൻഹു കണ്ണീർ വാർത്തുകൊണ്ട് ചോദിക്കുകയാണ്, എന്റെ ഉമ്മയ്ക്കും അങ്ങനെ ഒരു സ്ഥലം ലഭിച്ചിട്ടുണ്ടാകും അല്ലേ നബിയെ എന്ന്. അപ്പൊ നബി തിരിച്ച് മറുപടി പറയുകയാണ്, തീർച്ചയായും അമ്മാർ, സുമയ്യ സ്വർഗത്തിലാണ്. അപ്പൊ ഈ സ്വപ്നവും ആ വാഗ്ദാനവും വിശ്വാസികൾക്ക് ഒരു വലിയ ആശ്വാസമായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ലോകത്ത് നമുക്ക് കഷ്ടപ്പാടുണ്ടെങ്കിലും നാളെ അവിടെ നമുക്ക് സമാധാനം ലഭിക്കുമെന്ന് അവർ പറയുകയുണ്ടായി പരസ്പരം. ആ പ്രതീക്ഷ അവരുടെ ഹൃദയത്തിൽ ഒരു വിളക്കായി തെളിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പീഡനം കൂടുതൽ കഠിനമായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളെ ഒരുമിച്ച് കൂട്ടുകയാണ്. അതായത് നമുക്കൊരു പുതിയ വഴി തേടണം എന്ന് വിശ്വാസം പറയുകയാണ്. അങ്ങനെ വിശ്വാസം അപ്പോഴാണ് ഹബശയിലേക്കുള്ള, അത് അബിസീനിയയിലേക്കുള്ള യാത്രയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവിടെ ഒരു നീതിമാനായ രാജാവുണ്ട്, നജ്ജാഷി. അവൻ ആർക്കും അനീതി ചെയ്യില്ല. അപ്പൊ ഈ നജ്ജാഷിയാണ്, അതായത് അബാബിൽ പക്ഷികൾ അയച്ച് മക്കയെ തകർക്കാൻ നോക്കിയ ആ നജ്ജാഷിയുടെ മകനാണ് ഈ നജ്ജാഷി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ചെറിയ സംഘം, ആദ്യം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഹബശയായ അബസീനിയയിലേക്ക് ഹിജ്റ പോവുകയാണ്. പിന്നീട് ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഹബശയിലേക്ക് യാത്ര തിരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മക്കയിൽ നിന്ന് കടലിനപ്പുറം അവർക്കൊരു സുരക്ഷിത സ്ഥലം ലഭിക്കുകയാണ്. മുശ്രിക്കുകൾ അവരെ പിന്തുടർന്നെങ്കിലും ആ നജ്ജാഷി അവരെ സംരക്ഷിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ആളുകൾ, നജ്ജാഷി അവരോട് പറഞ്ഞാണ്, മുശ്രിക്കുകൾ വന്ന് തടസ്സമുണ്ടാക്കിയപ്പോൾ നജ്ജാഷി അവരോട് പറഞ്ഞാണ്, ഈ ആളുകൾ സത്യത്തിന്റെ വഴിയിലാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ മക്കയിൽ നിന്ന് വിശ്വാസികൾക്ക് ഒരു പുതിയ പ്രതീക്ഷ ലഭിക്കുകയാണ്. അങ്ങനെ ഹിജ്റയിലേക്കൊരു വഴി കാണാൻ സാധിക്കും. മക്കയിൽ ഈ പീഡനം തുടർന്നെങ്കിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൃദയത്തിൽ ഒരു വലിയ പദ്ധതി രൂപപ്പെടുന്നു. അതായത് ഒരു ദിവസം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചന ലഭിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാലിലെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻഫാലിലെ എഴുപത്തെട്ടാമത്തെ വചനത്തിലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതായത് ഹിജ്റ പോകാൻ വേണ്ടി ഒരു സന്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ് അവർക്ക്. അതായത് നിശ്ചയമായും തങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കുന്നവരായ നിലയിൽ മലക്കുകൾ യാതൊരു കൂട്ടരെ മരണപ്പെടുത്തി പിടിച്ചെടുക്കുന്നുവോ അവർ മലക്കുകളോട് പറയും, നിങ്ങൾ എന്തിനായിരുന്നു നിലകൊണ്ടിരുന്നത്? അവർ അക്രമം പ്രവർത്തിച്ചോ പറയും, ഞങ്ങൾ ഭൂമിയിൽ ദുർബലരായിരുന്നു. അപ്പൊ മലക്കുകൾ പറയും, അള്ളാഹുവിന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ? അതിൽ നിങ്ങൾക്ക് ഹിജ്റ പലായനം ചെയ്യാമായിരുന്നില്ലേ? അപ്പൊ അക്കൂട്ടർ അവരുടെ സങ്കേതം ജഹന്നം നരകമാകുന്നു, അത് വളരെ മോശപ്പെട്ട പര്യവസാനവുമാകുന്നു. അപ്പൊ ഈ രൂപത്തിൽ മദീനയിലേക്ക് പോകാനൊരു അപ്രൂവലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്ത് ഇറക്കുകയാണ്, സൂറത്ത് നിസായിലെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനം. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ മദീനയിലേക്കുള്ള ഹിജ്റയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ് മക്കയിലുള്ള മുസ്ലിങ്ങൾ. ഇൻഷാ അള്ളാഹ് ആ ഒരു ഭാഗത്തെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പ്രതിപാദിക്കുന്നതാണ്. അതുപോലെ തന്നെ സലഫി ജുമാ മസ്ജിദ് എന്ന യൂട്യൂബ് ചാനലിൽ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടുള്ള ഓരോ റമദാനിലെ ഓരോ ക്ലാസ്സുകളും ഇട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നിങ്ങൾ പഠിക്കുകയും അത് കേട്ട് പഠിക്കുകയും അത് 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 ബേസ് ചെയ്ത് വേണം ആ റമദാൻ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ പിരിവിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നാളെ ഇൻഷാ അള്ളാഹ് നമ്മുടെ പാചകക്കാർക്ക് വേണ്ടിയുള്ള പിരിവാണ്, അതിനായി കരുതി വേണം എല്ലാവരും വരുത്താൻ. അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് നൂറ്റൻപത് രൂപയാണ് വിഹിതം. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ചയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.